ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ I D B I bank പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അറുന്നൂറ്റി എഴുപത്തിയാറോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജൂനിയർ അസിസ്റ്റന്റ് മാനേജർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അറുന്നൂറ്റി എഴുപത്തിയാറോളം പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നല്ലൊരു അവസരം തന്നെയായിരിക്കും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേരളത്തിലൊക്കെ I D B I ബാങ്കിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഇന്ത്യയിലെ വിവിധ I D B I ബാങ്കുകളിലേക്ക് അറുന്നൂറ്റി എഴുപത്തിയാറോളം Junior Assistant Manager Grade O പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷ I D B I bank അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. ഇതിലേക്ക് ഓൺലൈനായിട്ട് I D B ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ജൂനിയർ അസിസ്റ്റന്റ് മാനേജർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് അറുന്നൂറ്റി എഴുപത്തിയാറോളം ഒഴിവുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചത്. ജനറൽ വിഭാഗത്തിന് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് വേക്കൻസി, എസ് സിക്ക് നൂറ്റി നാൽപ്പത്, എസ് ടി എഴുപത്തിനാല്, ഒ ബി സി നൂറ്റി ഇരുപത്തിനാല്, ഇ ഡബ്ല്യു എസ് അറുപത്തിയേഴ് വേക്കൻസിയുമായിട്ടാണ് വന്ന് വന്നിരിക്കുന്നത്. പിന്നെ പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിനും വേക്കൻസികൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വേക്കൻസികൾ നിങ്ങൾ ഏത് കാറ്റഗറിയിൽപ്പെട്ട ആളാണോ അതനുസരിച്ച് അപ്ലൈ ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് മെയ് ഒന്നാണ് ഇതിന്റെ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും മറ്റുള്ള ക്രൈറ്റീരിയ ഒക്കെ നോക്കുന്നത് മെയ് ഒന്നിനായിരിക്കും. ഇതിലേക്ക് മെയ് ഏഴിനാണ് അഡ്വർടൈസ്മെന്റ് വന്നത്. മെയ് എട്ട് മുതൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. മെയ് ഇരുപത് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ജൂൺ എട്ടിനായിരിക്കും നിങ്ങൾക്ക് ഇതിന്റെ എക്സാം ഉണ്ടായിരിക്കുക. അപ്പോൾ ഉടൻ തന്നെ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതിലേക്കുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആദ്യം പറയുന്നത് നിങ്ങൾക്ക് ഏജ് ലിമിറ്റാണ്. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ ക്വാളിഫിക്കേഷൻ പറയുന്നത് bachelor's degree with minimum sixty percentage for a general and E W S O B C കാൻഡിഡേറ്റ്സിനും അതുപോലെ S C S T P W D കാൻഡിഡേറ്റ്സിനും ഇതിലേക്ക് അൻപത്തഞ്ച് ശതമാനം മാർക്കോട് കൂടിയിട്ടുള്ള ഒരു ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ട് പിന്നെ പ്രൊഫിഷ്യൻസി ഇൻ കമ്പ്യൂട്ടർ നോളജും കൂടി ഇതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്ക് ഒന്ന് താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് അതിലത്തെ അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.